ആരോടാടി നീ വാട്സപ്പിൽ ചാറ്റുന്നത്? പറ സൗദ, പറ.
അത് പണ്ടത്തെ പത്താം ക്ലാസ്സിന്റെ ഒരു ഗ്രൂപ്പാണ്.
ആരോണ്ട് ചോദിച്ചിട്ടാടി ആ ഗ്രൂപ്പിൽ നീ കേറിയത്? പറ സൗദ, പറ.
അത് അവരൊരു ലിങ്ക് അയച്ചു തന്നപ്പോ ഞാനൊന്ന് കേറി നോക്കിയതാ.
നിനക്ക് ഞാൻ ആവശ്യത്തിന് ഫ്രീഡം തരുന്നുണ്ട്. പണ്ടത്തെ പഴയ പത്താം ക്ലാസ് കാര്യല്ല നീ. ഇപ്പൊ നീ ഒരു കുട്ടിയല്ല, ഒരു ഭാര്യയാണ്, നാല് മക്കളുടെ തള്ളയാണ്. അത് മറക്കണ്ട സൗദ.
ഞാൻ അവരുണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് കേറി നോക്കിയിട്ടല്ലുള്ളൂ ഇക്ക.
ഇപ്പോഴത്തെ ആൾക്കാരുടെ സ്വഭാവേ പണ്ട് പത്താം ക്ലാസ്സിലെ കുട്ടികളെ സ്വഭാവമല്ല. ഇപ്പൊ എന്തിനാ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്? എല്ലാവരും വലിയ ആളുകളായി തള്ളാരും തന്താരും ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഇക്ക, ഒരു വാട്സപ്പ് ഗ്രൂപ്പല്ലേ?
സൗദ, നിന്റെ ഫോണിൽ ഇപ്പൊ തന്നെ എത്ര ഗ്രൂപ്പ് ഉണ്ട്? ഫാമിലിക്കൊരു ഗ്രൂപ്പ്, കസിൻസിന് വേറെ ഗ്രൂപ്പ്, അയൽവാസി ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലൊന്നും നീ ആക്റ്റീവ് അല്ലല്ലോ. പിന്നെ എന്തിനാ ഇനിയും വേറൊരു ഗ്രൂപ്പ്? നിനക്കതിനൊന്നും കഴിയൂല, സമയമില്ല, ഇൻട്രസ്റ്റുമില്ല.
ഇൻട്രസ്റ്റ് ഉണ്ട് ഇക്ക. കൊറേ കാലായി ഞാൻ പത്താം ക്ലാസ്സിലെ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ടും വർത്താനൊക്കെ പറഞ്ഞിട്ടും. എന്താക്ക, പ്ലീസ്.
അല്ല, നിനക്ക് അവരൊക്കെ ഇപ്പൊ ഓർമ്മയുണ്ടോ?
ഇല്ല, കുറച്ച് കുട്ടികളൊക്കെ ഓർമ്മയുള്ളൂ.
ഉം, എന്തെങ്കിലും ചെയ്തോ.
അല്ല, ഇന്ന് എല്ലാരും ഉണ്ടല്ലോ ഗ്രൂപ്പില്. എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ?
ആ, എനിക്കെല്ലായി. ഇന്നിവിടെ വെള്ളിയാഴ്ച ആയതുകൊണ്ടേ നെയ്ച്ചോറും ബീഫുവാ.
ഹാ, എന്നാലേ വേഗം സൗദാന്റെ വീട്ടിക്ക് പോവാ നമുക്ക്. എല്ലാരും വരി.
ആ, അതിനെന്താ, വന്നോളി.
ആരടി അവൻ?
അത് ശുക്കൂറാ.
അവനെവിടെ ഇപ്പൊ ഉള്ളത്?
ഓന് ഗൾഫിലാ. ഓൻ വരുമൊന്നുമില്ല, വെറുതെ പറയാ.
ഔ, ഇവിടെ ഒരാള് ചോറ് വെക്കണ്, ഫോട്ടോ എടുത്ത് അയക്കണ്, ഗൾഫിലോട്ട് തള്ളിയും കാട്ടി നിക്ക. എന്താന്നല്ലേ ഏടി, എന്റെ പ്രായം എത്ര ആയോ? ആ കണ്ണാടി പോയി ഒന്ന് നോക്കി നോക്ക്. പ്രായത്തിനൊത്ത കളിയൊക്കെ മതിട്ടോ.
പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായി.
നീ, ഒരു താമരമുട്ടായിരുന്നു നീ.
നിഴലോ മാഞ്ഞു പോവഴിയും മറന്നു പോയി തോരാത്ത രാമഴയിൽ ആകാശമായവളേ.
ഇവരൊക്കെ എപ്പോഴും നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
അറബ് നാട്ടിലാണെങ്കിലും കനിയാളെ നിന്നെ ഞാൻ കാണുന്നുണ്ടൊരു നാളില്. അന്തിക്ക് ഞാനൊന്ന് കണ്ണടച്ചാൽ കിനാവിലേ അറിയാതെ നീ വന്ന് കുളിരേകുന്നുണ്ടൻ കൽബിലേ. ഏതോ വാനിലാടും.
എപ്പോ നോക്കിയാലും ഫോണാണല്ലോ കയ്യില്. വയസ്സിനൊത്ത കളി കളിക്ക് സൗദാ. ഒരു പത്താം ക്ലാസ്സുകാരി. ലോകത്താർക്കും പത്താം ക്ലാസ് ഇല്ലല്ലോ. കൊറേ കൊല്ലത്തിന് ശേഷം വാട്സപ്പും കൊണ്ടാണ്ട് ഇറങ്ങിയാണ് പിരാന്ത്.
എത്ര കാലായില്ലേ നമ്മളൊക്കെ കണ്ടിട്ട്. എല്ലാവരും കോലൊക്കെ ആകെ മാറിയിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും ഗ്രൂപ്പിലേക്ക് ഓരോ ഫോട്ടോ അയക്കി, ഒന്ന് കാണട്ടെ. സൗദ, നീ നിന്റെ ഫോട്ടോ ഒന്ന് അയക്കടി. നീ ഇപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ?
എടാ നിന്റെ അമ്മായിയമ്മന്റെ കോനുണ്ട്. ആരടിവൻ?
അത് സുക്കൂർ പത്തിടി.
ഓന്റെ അടപ്പ് ഞാൻ എടുക്കും. ഇജറ്റ ഫോട്ടോ അയച്ചു കൊടുത്താലുണ്ടല്ലോ ഓലക്കമല ഗെറ്റ് ടുഗദർ.
അസ്മ, നീ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇനി വരാതിരിക്കരുത് കേട്ടോ. ഞാൻ എന്തായാലും വരും. ആ,
സൗദ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല രാത്രി പത്ത് മണിക്ക് ശേഷം മൊബൈൽ യൂസ് ചെയ്യരുത്? എന്താ പറഞ്ഞ കേക്കാത്ത? ഓലക്കമല ഒരു ഗെറ്റ് ടുഗദർ.
ഇന്ന് ഞാൻ നിർത്തുക കേട്ടോ. ഞാൻ നാളെ വരാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എന്താ സൗദ, ഇന്നലത്തെ ഉഷാറൊന്നും ഇല്ലാലോ ഇന്ന്? എന്തു പറ്റി? എന്ത് വിഷമമുണ്ടെങ്കിലും ഒരാങ്ങള എന്ന നിലയിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
ഏതാടി പുതിയൊരു ആങ്ങള?
അത് മൻസൂറാണ്.
ഏത് നിന്നോടൊന്നും പറയിപ്പിക്കണ്ട. ഈ ആങ്ങളായി വരുന്നവനെയാണ് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടത്. അവനേക്കാളും വലിയ പൂവൻ കോഴി.
സൗദ, ഇൻസ്റ്റയിൽ നിന്റെ സ്റ്റോറി കണ്ടപ്പോൾ എന്തോ ഒരു വിഷമമുള്ളത് പോലെ തോന്നുന്നു. എന്താടാ, എന്നോട് പറ. സങ്കടമുണ്ടായ ഒരാളോട് പറഞ്ഞാൽ അത് പകുതിയാകുന്നല്ലേ? പറ മോളെ.
ആരാണ് ഈ രാത്രി പൂമനേതാത്? അന്റെ വിഷമൊക്കെ അന്വേഷിക്കണ ആരാണത്?
ഏ, ഇതാ എനിക്ക് പണി.
അത് സേഫുവാ.
ഏത് സൈഫും ഓലൊക്കെ ഓന്.
ഇക്ക.
ഇതാ ഞാൻ പറഞ്ഞ് വേണ്ടാത്ത ഗ്രൂപ്പിലൊന്നും ചേരണ്ടാന്ന്. ഔ, സ്റ്റോറി കണ്ട് രാത്രി ഓരോ വിഷമം അന്വേഷിച്ച് പരിഹാരം കാണുന്ന രാത്രി കൂമന്മാരെ വല്ലാത്ത ജാതികളാണ്. എത്താ ഓന്റെ പേര് പറഞ്ഞേ?
സേഫു.
സൈഫു. ഓന്റെ പേര് കേട്ടാൽ തന്നെ അറിയാം ഇത് വലിയൊരു കോഴി തന്നെയാണ്.
ഇക്ക, അങ്ങനെയൊന്നും.
എന്താ എനിക്കറിയാം ആണുങ്ങളെ കുറിച്ച് എനിക്ക് വല്ലതും അറിയോ? എടി, ഈ അതി ഓവർ കെയറിങ്ങും കോമഡിയൊക്കെ അല്ലേ, അതാണ് ഏറ്റവും വലിയ രാത്രി മൂങ്ങ. മനസ്സിലായോ?